Hi, welcome to Geetham YouTube channel. So ഇന്ന് ഒരു മഴയുള്ള ദിവസമാണ്. മഴ നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ ചെടികളുടെയും ഒരു പ്രൊപ്പഗേഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി മഴയുള്ള സമയത്താണെങ്കിൽ ചെടികൾ പെട്ടെന്ന് നമുക്ക് വേര് മുളച്ച് കിട്ടും. നല്ല മഴയായി പോയി കഴിഞ്ഞാൽ നമ്മളുടെ ചെടികളെല്ലാം ഏകദേശം ഒന്നുകിൽ അഴുകിപ്പോകും, അല്ലെങ്കിൽ പിന്നെ അവയുടെ പൊക്കമുള്ള ചെടികളെല്ലാം, ചെറിയ ചെടികളെല്ലാം മടങ്ങി തണ്ടെല്ലാം വെള്ളം നനഞ്ഞ് മടങ്ങിപ്പോകും. സോ നമ്മളത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇന്നൊരു മഴയുള്ള ദിവസമായതുകൊണ്ട് വെള്ളത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയും പോലെ ഞാനും വെള്ളത്തിൽ വളർത്തുന്ന കുറേ ചെടികളെ കാണിച്ചു തരാം. മിക്കവാറും എല്ലാ ചെടികളും നമുക്ക് വെള്ളത്തിൽ വളർത്തിയെടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ അധികം ചെടികൾ ഞാൻ വെള്ളത്തിൽ വെച്ച് വളർത്തി അതൊരു നല്ലവണ്ണം എക്സ്പീരിയൻസ് ചെയ്തു. സോ ഇത് ഫിലോഡെൻഡ്രോൺ. അപ്പം ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ചട്ടികളിലിങ്ങനെ വളർത്തിയെടുക്കാം ഇതിൻ്റെ ചുവടിൽ നിന്ന്. അപ്പം തണ്ടിൽ ധാരാളം വേരുകളും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ചില്ലകളും മുളച്ചു വരും. ഇതിൻ്റെ തണ്ട് മുറിച്ച് വെച്ചാണ് നമ്മൾ ശരിക്കും ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടത്തുന്നത്. ഓക്കെ, ഇത് ഞാൻ മണ്ണിൽ വളർത്തിയതാണ്. ഇതൊരു ക്ലൈംബറാണ്, പെട്ടെന്ന് വളർന്നു കയറും. ഇത് കണ്ടോ, അതൊരു തണ്ട് വെച്ച് ഞാൻ വളർത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. ഇത് മറ്റൊരു ടൈപ്പ് ഫിലോഡെൻഡ്രോണാണ്. നല്ല നീളത്തിലുള്ള ഇലകൾ, ഒരു നല്ല ഗ്രീൻ കളർ, പ്യുവർ ഗ്രീൻ. നേരത്തെ ഞാൻ കാണിച്ച ഫിലോഡെൻഡ്രോൺ അതിൻ്റെ ഒരു തണ്ട് മുറിച്ച് ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ച് വേരുകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതേ ഗോൾഡൻ ഫിലോഡെൻഡ്രോൺ നമുക്ക് മണ്ണിൽ വെച്ചിട്ട് ഞാനത് വളർത്തിയതാണ്. മണ്ണിൽ നല്ല ചില്ലകളോടുകൂടി വരുന്നു. അപ്പോൾ ഇത്രയും ഫിലോഡെൻഡ്രോൺ മണ്ണിൽ വളർത്തി അല്ലേ, നമുക്ക് ഇവയെ ഒന്ന് വെള്ളത്തിൽ വളർത്തി നോക്കിയാലോ. ഇത് മറ്റൊരു തരം ഫിലോഡെൻഡ്രോൺ ആണ്. It's very common, നമുക്ക് സാധാരണയായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ഷേപ്പ് ഏകദേശം വേണമെങ്കിൽ നമുക്കൊരു ക്ലൈംബറിനെ പോലെ വളർത്താം, അല്ലെങ്കിൽ ചട്ടികളിൽ വളരെ ഒതുക്കി ഇതിനെ ഇതിൻ്റെ ചില്ലകൾ മടക്കി വെച്ച് വളർത്താം. ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയ ഒരു എന്താ പറയുക, കുറച്ച് കല്ല് വെച്ചിട്ട് അതിനൊരു തടം പോലെ ചെയ്തിട്ട് അതിൽ വളർത്തുകയാണ്. അപ്പോൾ ഇവയെ നമുക്ക് വെള്ളത്തിലൊന്ന് വളർത്തി നോക്കാം.
വെള്ളത്തിൽ എല്ലാ ചെടികളും വളരെ ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. മറ്റു യാതൊരു പരിചരണവും ഇല്ലാതെ തന്നെ ഇവയ്ക്ക് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാം. അതിൽ നമ്മൾ നേരത്തെ കാണിച്ച ഗോൾഡൻ ഫിലോഡെൻഡ്രോൺ കണ്ടോ, ഇത് ഇതിൻ്റെ ഒരു തണ്ട് ഞാൻ മുറിച്ചൊരു പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി വെച്ചതാണ്. ഇതിൽ വേരുകൾ വന്ന് തുടങ്ങി. നമുക്ക് ഇതിനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഫ്ലവർ വേസിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ഇവയെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ലീഫാണ്, നല്ല ഗോൾഡൻ ഗ്രീനിഷ് കളറാണ് ഇതിൻ്റെ ലീഫിന്. ഇത് ഞാൻ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വേരുകൾ വന്നതിന് ശേഷം കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ഒരു പാത്രത്തിലേക്ക് ഞാനിതിനെ മാറ്റി വയ്ക്കും. അപ്പം നമുക്കിതിനെ കുറച്ച് ഡെക്കറേഷൻസ് എല്ലാം വരുത്താം. ഓക്കെ, അപ്പോൾ ഗോൾഡൻ ഫിലോഡെൻഡ്രോൺ നിങ്ങൾ ചെയ്യുമ്പോൾ വെള്ളത്തിൽ വയ്ക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ തണ്ടുകൾ മുറിച്ച് ഇതുപോലെ വെള്ളത്തിൽ വയ്ക്കുക. ഈ പ്രകൃതി അനുഗ്രഹിച്ച് വെള്ളത്തിന് എന്തോ വലിയ ശക്തിയുണ്ട്. അപ്പോൾ ജീവജലം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകതയുണ്ട് തന്നെ. അതുകൊണ്ടാണ് വളമൊന്നും വേണ്ട. അടുത്ത് ഇത് മറ്റൊരു തരം നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഫിലോഡെൻഡ്രോൺ. ഇതിനെ ഞാനൊരു ഗ്ലാസ്സിലാണ്, പൊട്ടിപ്പോയ ഒരു ഗ്ലാസ്സിലാണ് ഇതിനെ ഞാൻ മുറിച്ച് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒന്ന് രണ്ട് തണ്ടുകൾ വെച്ചിട്ടുണ്ട്. അവയെല്ലാം കണ്ടോ വേരുകൾ വന്ന് കണ്ടോ, യാതൊരു വളവും ചെയ്തിട്ടില്ല, യാതൊരു വളവും ചെയ്തിട്ടില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വളവും ചെയ്യാതെ ഇത്തരത്തിൽ നിറയെ വേരുകൾ വന്ന് നമുക്ക് അവയെ ഷേപ്പ് ചെയ്ത് നിർത്താം. കണ്ടോ, ഇതൊരു ഗ്ലാസ്സിലാണ് വെച്ചിരിക്കുന്നത്. ഒരു സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് ഇതും വെച്ചിട്ടുണ്ട്. അതുപോലെ നേരത്തെ കാണിച്ച കോമൺ ഫിലോഡെൻഡ്രോൺ, ഇതും ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെയും ചില്ലകൾ ആവശ്യാനുസരണം മുറിച്ചെടുത്ത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഷേപ്പുള്ള ബോട്ടിലുകളിലോ വെച്ച് വെള്ളത്തിൽ വളർത്തിയെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വെള്ളത്തിൽ യാതൊരു പരിചരണവുമില്ലാതെ ധാരാളം ചെടികൾ വളർത്തിയെടുക്കാം. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ്. വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ഫിലോഡെൻഡ്രോണാണ്. അതുപോലെ തന്നെ ഞാൻ ധാരാളം ചെടികൾ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അവയെല്ലാം എങ്ങനെ ചെയ്തുവെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വെള്ളത്തിൽ വയ്ക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആഴ്ചയിലൊരിക്കൽ വെള്ളം മാറ്റുക. അല്ലാത്ത പക്ഷം വീടിൽ നിറയെ കൊതുകിൻ്റെ ശല്യമുണ്ടാവും. അപ്പോൾ ഇതെല്ലാം വെള്ളത്തിൽ വളരുന്ന ചെടികളാണ്. വേണ്ട ചൈനീസ് ബാമ്പു, ഇതെല്ലാം ഞാൻ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് പിന്നെ അടുത്തൊരു എപ്പിസോഡിൽ കാണിക്കാം. എന്തായാലും ആദ്യം ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത് നമുക്ക് ഫിലോഡെൻഡ്രോൺ വെള്ളത്തിൽ വളർത്തിയെടുക്കാം. അപ്പോൾ ഇത് ഒരു ടൈപ്പ് ഇത് മറ്റൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ് ആണ്. ഇതെല്ലാം വെള്ളത്തിൽ ഈസിയായിട്ട് വളരും, യാതൊരു വളവും വേണ്ട. പക്ഷേ വളരെ പ്രധാനവും വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയുണ്ട്, വെള്ളം മാറ്റി കൊടുക്കുക. ഓക്കെ, വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. മഴയായതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ വളർത്തുന്ന ചെടികളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത്. Thank you. Please support me and subscribe my channel. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ thank you.